തൃശ്ശൂർ തൃശ്ശൂർ
കഴിച്ചോ?
കുറെ നേരം ചേച്ചി, ഒരു രണ്ട് മിനിറ്റ് ഒക്കെ ആവാം.
തൃശ്ശൂർ
വീഴല്ലേ, വീഴല്ലേ.
തൃശ്ശൂര്, കൊല്ലം, എല്ലായിടത്തും ഉണ്ട്.
എന്താ
ചേച്ചി ഒരു ബൈറ്റ് പോലും തരാണ്ട് പോണത്.
ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഭയങ്കര ടയേർഡാണ്.
ചേച്ചി ഇറങ്ങി എല്ലാവരും.
ഞാൻ തരാം.
അത് മനസ്സിലായി.
എന്നാലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ടോ.
ഒരു അഞ്ച് മിനിറ്റ് വന്നാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങൾ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
അഞ്ച് മിനിറ്റ് പറഞ്ഞു, അഞ്ച് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് ഞങ്ങൾ അലമ്പുണ്ടാക്കും.
ഞങ്ങൾ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
അഞ്ച് റെസ്പോൺസ് എന്തെങ്കിലും പറഞ്ഞു.
എല്ലാവർക്കും റെസ്പോൺസ് തരാം, തീർച്ചയായിട്ടും തരും. Thank you നിങ്ങൾ വന്നതിന് വന്നതിന് വീടെടുത്ത്.
ചേച്ചി, എവിക്ഷൻ ഫെയർ അല്ല തോന്നുന്നുണ്ടോ?
ആ, ശ്രീരേഖ മറ്റേ ബിഗ് ബോസ്.
ഈ ജാസ്മിന് വേണ്ടി ഫേവർ ചെയ്യുന്ന പോലെ തോന്നാറുണ്ടോ?
അതുമില്ല.
ബാഗ് നോക്കണം, ബാഗ് നോക്കണം.
Thank you. എനിക്ക് വിശക്കണു.
ചേച്ചി എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ. ചേച്ചി ഹാപ്പിയാണോ? ഒന്ന് പറഞ്ഞു.
ചേച്ചി, എന്താണ് ഇത് ഒന്നും മിണ്ടാതെ പോണ? എന്തെങ്കിലും അതൃപ്തി ഉണ്ടോ ആരോടെങ്കിലും?
ഒരിക്കലും ഇല്ല.
ആ, പിന്നെ ഔട്ടായതിൽ എന്താ
പിന്നെ
ഇവിടെ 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 വഴിയില്ല, വഴിയില്ല.
നിരാശയുണ്ടോ?
വഴിയില്ല, വഴിയില്ല.
അങ്ങോട്ട് പോകണം എന്റെ
സത്യം പറയാലോ, ഒന്നും കാണാൻ പറ്റില്ല.
ചേച്ചി രണ്ട് രണ്ട് മിനിറ്റ്.
ഞാൻ ഞാൻ ഒന്നാമത് ഞാൻ എൻ്റെ എന്റർടൈൻമെന്റ്സ് ആയിട്ട് മുമ്പോട്ട് പോകായിരുന്നു. അതുകൊണ്ട് തന്നെ എനിവേസ് നിങ്ങളല്ലേ എന്നെക്കാൾ കൂടുതൽ കണ്ടത്. ഞാൻ ഒന്നും കണ്ടില്ല.
ആ ചേച്ചി അടിപൊളിയായിരുന്നു.
ഇനി വേണം എനിക്ക്.
അപ്പൊ ചേച്ചി എല്ലാം ഔട്ടാവേണ്ടിയെന്നാണ് എല്ലാവരും പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയാം?
അറിയില്ല, ഞാനൊന്ന് കണ്ടോട്ടെ. എല്ലാ വീഡിയോസും കണ്ടിട്ട് ഞാൻ പറയാം.
ജിന്റോ ചേട്ടൻ ജിന്റോ ചേട്ടൻ ബിഗ് ബോസ് വിന്നർ ആവുന്നുണ്ടോ?
നിങ്ങൾ ഓട്ടോയിൽ ഇടിക്കല്ലേ പ്ലീസ്. അതും അറിയില്ല. ഇപ്പോഴത്തെ എന്താ, എല്ലാവരും നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. നമുക്ക് ഹോപ്പ് ഏറ്റവും നല്ല ആള് തന്നെ വിജയിക്കട്ടെ.
ആ, ഏറ്റവും നല്ല ആളായിട്ട്.
ആവോ, എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്.
ആരെ മിസ് ചെയ്യണ ആരായിരിക്കും ബിഗ് ബോസ്?
എല്ലാവരുമായിട്ടും എനിക്ക് നല്ല റാപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. സോ.
കണ്ടോ?